പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെൺകോന്തനായി. ആ ഇരുപത് മിനിറ്റിനുള്ളിലാണ് നമ്മളെ അയാളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ലൈഫ് ലോങ്ങിലേക്ക് നമ്മളെ കൂടെ കൂട്ടുന്നത്.
അതെ അതെ.
അപ്പം അത്രയൊക്കെ കൊടുക്കരുത്.
വാക്ക് ഉണ്ടാവും.
കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണോ പറ്റുന്നത് അവിടെ പോയാൽ മതി.
അതെ അതെ അതെ.
ഞാനിവിടെ കുളുവളയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ അടുത്ത ടൗണിൽ പോയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ലവ് മാരേജ് ഒക്കെ ആയതുകൊണ്ട് കുറച്ചിങ്ങനെ ഒരു വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയാണ്.
ഒരവസ്ഥയൊക്കെയാണ്. പക്ഷെ നമുക്കൊരു പാർട്ട്ണർ ഇല്ലെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്.
ഒന്ന് അടുക്കളയിൽ കയറിയെന്ന് വെച്ചിട്ടോ ഒരു തേങ്ങ ചിരണ്ടി കൊടുത്താലോ ഒന്ന് മീൻ വെട്ടി കൊടുത്താലോ ഒന്നും ആണുങ്ങളുടെ ഇത് പോവുകയല്ല. ഹായ്, എല്ലാവർക്കും shadow കപ്പിളിലേക്ക് സ്വാഗതം.
ഷടകപ്പിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളെക്കുറിച്ചും പിന്നെ ഇപ്പം പുതിയ തലമുറ കല്യാണം കഴിക്കുന്ന തലമുറയാണെങ്കിലും ഇപ്പൊ കഴിച്ച് കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടേതായ കുറച്ച് അനുഭവങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. ഫസ്റ്റ് തന്നെ വാമേ, ഞങ്ങൾ ഇന്ന് വന്നത് വയനാട്ടിലെ
മാനികാവ് ക്ഷേത്രം, ശിവക്ഷേത്രത്തിലാണ്
മാനികാവ് ക്ഷേത്രത്തിലാണ്. അതെ അതെ, നല്ല നല്ല കൂളായ സ്ഥലം അല്ലേ, നല്ല വൈബ്. അപ്പൊ നമ്മളിന്ന് സംസാരിക്കാൻ വന്നത് എന്താന്ന് വെച്ചാല്, അറേഞ്ച് മാരേജ് ആണോ ലവ് മാരേജ് ആണോ നല്ലത്?
എന്നാണ്.
എന്താണ് അഭിപ്രായം? ആ, ലവ് മാരേജ് അതെന്തുകൊണ്ടാ?
ലവ് മാരേജ് കുറച്ചുകൂടെ നല്ലത്. ലവ് മാരേജ് എന്ന് പറഞ്ഞ ഒരാളെ മനസ്സിലാക്കി അറിഞ്ഞ് ക- കല്യാണം കഴിക്കാം.
ആ
പെട്ടെന്നൊരു വരുന്ന ഒരാളായിട്ട് നമുക്ക് കൊ- പൊരുത്തപ്പെടാൻ കുറച്ച് സമയമൊക്കെ പിടിക്കും.
അതെ അതെ, സമയം പിടിച്ച് നമ്മുടെ വൈബിനനുസരിച്ച് ചേർന്ന ആളാണ് ലൈഫ് പോയി.
പിന്നെ ഉള്ള ആളല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പോയി. കാരണം നമുക്ക് കുറെ കഴിഞ്ഞിട്ട് പിന്നെ അതാണ് ഈ ഡൈവോഴ്സ് ഒക്കെ മെയിൻ ആയിട്ട് നടക്കുന്നത്.
അതെ അതെ അതെ,
പിന്നെ കറക്റ്റ് ആയിട്ട് യഥാർത്ഥ രീതിയിൽ പ്രണയിച്ച് കല്യാണം കഴിക്കുകയാണെങ്കിൽ മറ്റേ ഓപ്പോസിറ്റ് ഉള്ള ആളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാ. ഞാൻ സിമ്പിളായിട്ട് ഒരു ഉദാഹരണത്തിൽ കൂടെ പറയാട്ടോ. ഭാവിക്ക് ഒരു മേക്കപ്പ് സാധനം വാങ്ങാൻ ഒരു കടയിൽ പോയി എത്ര സമയം വേണ്ടി വരും ഇത് വാങ്ങാനായിട്ട്? ആ, കുറച്ചു നേരം പറഞ്ഞാൽ
ഒരു കുറച്ചു നേരം പിടിക്കും. ഒരു അര ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അത് കൂട്ടിക്കോ.
ആ ആ
അപ്പൊ നമ്മള് ഈ അറേഞ്ച് മാരേജിലെ നമ്മളൊരു ചെക്കൻ കാണാൻ വരുമ്പോ പെണ്ണിന് എത്ര സമയം അയാളെ കാണാൻ കിട്ടും?
ഒരു പത്തോ ഇരുപതോ മിനിറ്റ്.
ഇരുപതോ മിനിറ്റ്. ആ ഇരുപത് മിനിറ്റിനുള്ളിലാണ് നമ്മളെ അയാളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ലൈഫ് ലോങ്ങിലേക്ക് നമ്മളെ കൂടെ കൂട്ടുന്നത്.
അതെ അതെ.
അപ്പം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനൊരു നിങ്ങൾക്കൊരു ഉപദേശം തരാം കേട്ടോ. നമ്മൾ കല്യാ കല്യാണത്തിന് മുന്നേ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫ്രീ ആയിട്ട്.
ആ ഫോൺ വിളിന്റെ ഇടയ്ക്ക് നമ്മൾ അറിയാതെയെങ്കിലും നമ്മൾ അവിടെ കൊണ്ടാവാ ഇവിടെ കൊണ്ടാവാന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കരുത്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണോ പറ്റുന്നത് അവിടെ പോയാൽ മതി.
അതെ അതെ.
ഞാനിവിടെ കുളുവളയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ അടുത്ത ടൗണിൽ പോയിട്ട് ഇതുവരെ പോയിട്ട്
സത്യം പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെ പോകാനൊന്നും പറ്റിയില്ല.
പോകാനുള്ള തീരെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയി. ഇപ്പം നമ്മളൊന്ന് ആയി വരുന്നുള്ളൂ.
ലെവലായിട്ട് വരുന്നേ ഉള്ളൂ.
ആ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ലവ് മാരേജ് ഒക്കെ ആയതുകൊണ്ട് കുറച്ചിങ്ങനെ ഒരു വിട്ടു നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയാണ്.
ഒരവസ്ഥയൊക്കെയാണ്. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു നന്നായി ആ,
പക്ഷെ ഒരു ഒരു കണക്കിന് അത് നല്ലതാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു. ആ, കാരണം നമ്മൾ എപ്പോഴും അച്ഛന്റെ അമ്മേന്റെയും ഈ ചിറകിന്റെ അടിയിൽ നിന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് സ്വന്തമായിട്ടൊരു കുടുംബത്തിലേക്ക്, ഒരു കുടുംബം സ്വന്തമായിട്ട് നമ്മൾ നോക്കി നടത്തുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
മനസ്സിലാവുക.
അതുകൊണ്ട് ഏ, കുറച്ച്
അവര് കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, നം- നന്നായി, അത് നമുക്കൊരു പോസിറ്റീവായി.
അല്ല, അത് ഒരു കണക്കിന് നന്നായി. അന്ന് ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടായ കാര്യമാണ്. പക്ഷെ ഇപ്പൊ അത് നല്ലതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി അല്ലെ?
ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു.
നമ്മൾ സീറോ ആയ നമ്മള് ഇപ്പം ഈ ഈ ഒരു അവസ്ഥ വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഈ ഒരു അവസ്ഥയിലെങ്കിലും, അതായത് നമ്മുടെ സ്വന്തം കാര്യം ചെയ്യാൻ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടണ്ടാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ ഇപ്പൊ എത്തിയത് അതുകൊണ്ടാണ്.
അതെ, നീട്ടാതെ അത്യാവശ്യം ഒരു വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേണ്ട എന്തൊക്കെയാണെന്നറിയാം, ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യേണ്ടത് എന്തൊക്കെ ഇപ്പൊ നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാനായി.
ആ, അതെ അതെ,
നല്ല ആൾക്കാരാരാ, നമ്മുടെ കൂടെ നിൽക്കുന്ന, ഒരു അപകടം വരുമ്പോ നമ്മുടെ കൂടെ നിൽക്കുന്നത് ആരാ, ആ ഇത് പിന്നെ നമ്മുടെ കൂടെ ഈ അഭിനയിച്ച് നിൽക്കുന്ന ആരാന്നൊക്കെ ഞങ്ങൾക്ക് തിരിച്ച് തിരിച്ചറിഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ ലൈഫ് അങ്ങനെ അപ്പൊ തന്നെ നമ്മുടെ ലൈഫ് രക്ഷപ്പെടും.
അറിയാം, രക്ഷപ്പെട്ടു.
അല്ലാതെ പൈസയും കാര്യങ്ങളൊന്നും അല്ല. പൈസ വേണം അത്യാവശ്യം ജീവിക്കാനുള്ള.
ജീവിതത്തിൽ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് പൈസ. പക്ഷെ പൈസേനേക്കാൾ ഉപരി അതിന് മുകളിൽ കുറേ കാര്യങ്ങളുണ്ട്.
മാമേ, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഞാൻ ലൈഫ് ലോങ് ഇങ്ങനെ ഫ്രീ ബേർഡായിട്ട് നടക്കുവാന്ന്.
ഉം. ആ, ആ.
അപ്പൊ അതിന് അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? ഏ,
അതിനെപ്പറ്റി അവരുടെ വ്യൂ പോയിന്റ് ചിലപ്പോ അത് ശരിയായിരിക്കും.
ഇപ്പൊ അതിപ്പോ
പക്ഷെ ആ അതിപ്പോ പക്ഷെ അതെന്ന് വെച്ചാ ആരും ഇല്ലല്ലോ ഫ്രീ ആയിട്ട് നടക്കാം, ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ള സമയത്ത് വരാം, എവിടെ വേണേലും പോകാം, ആരെയും ബോധിപ്പിക്കണ്ട, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്.
അതായത് അതെ
ഇപ്പൊ ഭാര്യമാരാകുമ്പോ ഭർത്താക്കന്മാർ എവിടെ എത്തി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്തെടുക്കുക, ഭക്ഷണം കഴിച്ചു, അങ്ങനെ കു- വിളിച്ചോണ്ടൊക്കെ ഇരിക്കും.
അതെ.
അത് സ്നേഹം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഫ്രീ ബേർഡ് സൈഡ് ആവുന്ന ഒരു സമയം വരും അല്ലേ?
ആ ആ അതായത് അവൻ ആരും ഇല്ലാത്തൊരു സമയം വരും. കാരണം
അതായത് നമുക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്ന് നമ്മൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എണീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയില്.
പറ്റ ഒന്നോ രണ്ടോ ദിവസം ബന്ധുക്കാരൊക്കെ വരും.
അതെ
പക്ഷെ നമുക്കൊരു പാർട്ട്ണർ ഇല്ലെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്.
മാമേ, ഞാൻ ആ, ക്ക് അടുക്കള പണിക്കൊക്കെ സഹായിക്കാറില്ലേ?
ഓ ഓ അടുക്കള പണിക്കൊക്കെ അത്യാവശ്യം എല്ലാത്തിനും കൂടാറുണ്ട്.
നമ്മളൊന്ന് നമ്മൾ ആണുങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് ഒരു എൺപത് കാലഘട്ടങ്ങളിലെ ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. നമ്മുടെ ഏഹ്, മാതാപിതാക്കള് കണ്ടുവച്ചൊരു തെറ്റിദ്ധാരണയാണ് അത്. നമ്മൾ പുതു പുതിയ തലമുറ അത് ആവർത്തിക്കരുത്. ഒന്ന് അടുക്കളയിൽ കയറിന്ന് വെച്ചിട്ടോ ഒരു തേങ്ങ ചിരണ്ടി കൊടുത്താലോ ഒന്ന് മീൻ വെട്ടി കൊടുത്താലോ ഒന്നും ആണുങ്ങളുടെ ഇത് പോവുകയല്ല.
അതെ
അതുകൊണ്ട് അടുക്കളയില് നമുക്ക് തുല്യ അവകാശമാണ്.
അതെ, എല്ലാത്തിലും ജീവിതത്തിൽ തുല്യ അവകാശം എന്ന് പറഞ്ഞിട്ട് അത് ശരിക്കും പറഞ്ഞാ ഇല്ല. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ കുറച്ച് ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിന്നെ അങ്ങനെ.
ഇല്ല, ആ അതായത് ഈ ഉം, നമ്മുടെ ആ, ഇത് ചില ആൾക്കാർ കരുതി വെച്ചിരിക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഇന്ന ജോലി, ആണുങ്ങൾക്ക് ഇന്ന ജോലി, അങ്ങനെ ഒന്നുമില്ല.
അതെ. ആ
അതായത് നമുക്ക് രണ്ട് ആ ആണ് ആണിനും പെണ്ണിനും തുല്യ അവകാശമാണ് അടുക്കളയിൽ.
അപ്പൊ എന്തെങ്കിലും നമുക്കിപ്പോ അധികമായിട്ട് എന്തെങ്കിലും പെൺ- പെൺകുട്ടികൾക്ക് ഒരാണുങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയും, നോക്ക് അവളുടെ പുറകെ നടക്കാം, പെൺകൊതുന്ന നാണക്കേടാന്നൊക്കെ.
അതെ, നമ്മള് പെൺകുട്ടികളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെൺകോ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെൺകോന്തനായി.
അതന്നെ.
അത് പണ്ടത്തെ തലമുറേന്റെ തെറ്റിദ്ധാരണയാണ്. പുതിയ തലമുറകള് ആ ഒരു രീതിയിലേക്ക് വരരുത്. തുല്യ അവകാശമാണ്.
പിന്നെ
നിങ്ങൾ നിങ്ങൾ ശരിക്കും ഉണ്ടല്ലോ, ഞാൻ പറയട്ടെ, അടുക്കളയിൽ കയറിയിട്ട് ഭാര്യ അടുക്കളയിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ അത് തന്നെ നമുക്കൊരു രസകരമായിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റാം.
മാറ്റാം.
ആ നമ്മൾ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ജോലികൾ ചെയ്യുന്നു ഒരുമിച്ചിരുന്ന്. നമ്മളുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ തന്നെ കഴിച്ച എന്നാ ടേസ്റ്റാന്നറിയോ?
അതെ.
അല്ലാതെ ഭാര്യമാര് പണിയെടുത്തോണ്ടിരിക്കും, ഭർത്താക്കന്മാർ ഇവിടെ മൊബൈൽ കളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാല് ആ ഭക്ഷണം വരുമ്പോ നമുക്ക് കുറ്റം കണ്ടുപിടിക്കാനുണ്ടാവുള്ളൂ. നമുക്ക് വരാൻ പോകുന്ന പാഠപുസ്തകങ്ങളിൽ, ചെറിയ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ ഈ അച്ഛനും അമ്മയും ഒരു കൊച്ചും കൂടിയിട്ട് പാചകം ചെയ്യുന്ന ഒരു ചാപ്റ്റർ വരുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള തലമുറ അത് കണ്ടു വളരണം.
ആകെ നമുക്കൊരു കുഞ്ഞു ജീവിതമുള്ളൂ, അത് സന്തോഷത്തോടെ അ- അടിച്ചു പൊളിച്ച്
ചെറിയ ജീവിതം, അത് അധികമൊന്നുമില്ല. അത് നമ്മൾ ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീക്കോ എന്നുള്ള ഉറപ്പ് പോലും ഇല്ലാത്ത ഒരു ജീവിതത്തിൽ നമ്മൾ ഈ മസിലും പിടിച്ച് നിന്നിട്ട് കാര്യമില്ല.
അതന്നെ ഉറപ്പ്. അപ്പൊ എന്ത് ചെയ്യണം? ഇടയ്ക്ക് നമ്മള് വി- ഏ, ദൈവവിശ്വാസികളാണെങ്കിൽ അമ്പലത്തിൽ പോലെ, ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോവാ, മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ പള്ളി ആ
അതെ, അല്ലെങ്കിൽ ഒരു പാർക്കിൽ പോയിട്ട് കൂളായ സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവിനും എന്തൊക്കെ സംസാരിക്കാനുണ്ട്.
തന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ യാത്രകൾ പോവാ. പ- അല്ല,
ആദ്യം തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ടൂർ പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കാം.
ആ
മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഫാമിലിയിലേക്ക് മൊത്തം നമ്മുടെ ശ്രദ്ധ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എൻജോയ് ചെയ്ത് നോക്ക്. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ലഹരി. നിങ്ങൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ആണുങ്ങളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം പണി കഴിഞ്ഞ് വന്ന് കൂട്ടുകാരുടെ കൂടെ പോയി വെള്ളം അടിക്കാം, എൻജോയ് ചെയ്യാം, ഞായറാഴ്ച കറങ്ങാൻ പോവാം. പക്ഷെ പെൺകുട്ടികളുടെ അവസ്ഥ അങ്ങനെയല്ല. അവരടുക്കളയിൽ തന്നെയാണ്. അവർക്കങ്ങനെ പുറമെ ആരുമായിട്ട് പോയാൽ നമ്മൾ സമ്മതിക്കുമോ? ഇവർ കുറച്ച് ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് കറങ്ങാൻ പോയാൽ നമ്മൾ സമ്മതിക്കുമോ? അപ്പൊ ഇവർക്ക് എന്തെങ്കിലും എൻജോയ്മെന്റ് വേണ്ടേ? ഇവരുടെ എൻജോയ്മെന്റ് നമ്മളാണ്. അപ്പം ഇവർക്ക് വേണ്ട വേണ്ട സമയം നമ്മൾ കൊടുക്കണം.
അപ്പൊ അപ്പൊ നമ്മുടെ കുഞ്ഞു ജീവിതത്തിലുള്ള സന്തോഷം നമ്മൾ തന്നെ തെരഞ്ഞെടുക്കണം.
ആ
യാത്രകൾ പോവുക, അല്ലെങ്കിൽ ഭർത്താവ് മക്കളെല്ലാരെയും കൂട്ടി ഏ, വൈകുന്നേരം എവിടെയെങ്കിലും പോയി തട്ടുകടയിലൊക്കെ പോയി ഒന്ന് ഫുഡ് കഴിക്കുക, ഇടയ്ക്കൊന്ന് ബീച്ചിൽ കൊണ്ടുപോവുക, ഇതൊക്കെയായിരിക്കും ജീവിതത്തിലെ എന്താ പറയാ ഒരു സന്തോഷ നിമിഷങ്ങൾ. അങ്ങനെയുള്ള
ചില ചില ഭർത്താക്കന്മാരുടെ പരാതി എന്ന് പറഞ്ഞാല് അവരെന്ത് ചെയ്താലും ഭാര്യമാര് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. അതായത് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് നോക്കി, അവരെ നമ്മൾ സ്നേഹിച്ച് നോക്കിയോ സപ്പോർട്ട് ചെയ്ത് നോക്കിയോ, പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അവര് നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ചെറിയ അനുഭവത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞതാണ്. ഇതേപോലെയുള്ള വീഡിയോകൾ ഇനിയും ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റിൽ വന്നിട്ട് അറിയിക്കണം.
നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം.
അതെ, അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ
ഓക്കെ, സബ്സ്ക്രൈബും ചെയ്തിട്ടോ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഉപകാരമായാൽ മതി ഇത്. ഓക്കെ, ഓക്കെ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.